ഗായ്സ്, നമ്മുടെ 40 മൂട് മരം വെട്ടിയാൽ മാത്രമേ എനിക്ക് ഒരു കിലോ തിന വാങ്ങിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ, ഫുൾ വീഡിയോ ആണ്. അപ്പം എല്ലാവരും കാണുക. അപ്പം എനിക്ക് ചെറിയൊരു ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ട് എൻ്റെ മുഖത്ത്. കാരണം വേറെ ഒന്നല്ല, എനിക്കൊരു പട്ടിയുണ്ട് കേട്ടോ, ഒരു ബീഗിള്. അവർ ഗർഭിണിയാണ്. അപ്പോൾ ഇന്നലെ തൊട്ടേ ഞാൻ ഇവരെ ഉറക്കം ഒഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ ആകപ്പാടെ 1-2 മണിക്കൂർ മാത്രമേ ഉറങ്ങിയുള്ളൂ ഇന്ന് രാത്രി ഫുള്ള് വരെ. ഓക്കെ, അപ്പോൾ അതിൻ്റെ വേദനയും കാര്യങ്ങളൊക്കെയാണ്. ഇതുവരെ പ്രസവിച്ചിട്ടില്ല. അപ്പോൾ ഇനി 2 ദിവസം കൂടെ നീളുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. എങ്കിലും കുഴപ്പമില്ല, അവർക്ക് വേണ്ടി തന്നെയല്ല ഞാൻ ചെയ്യുന്ന എന്തായാലും എൻ്റെ പട്ടിയായാലും ഞാൻ അഥവാ കല്യാണം, ഞാൻ എനിക്ക് 23 വയസ്സേ ഉള്ളൂ. അപ്പം ഞാൻ എനിക്ക് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് എന്തായാലും ഞാൻ കല്യാണം കഴിക്കുന്ന സമയത്തായാലും ഞാൻ അവരാരും തനിച്ചാക്കി പോവില്ല. ഓക്കെ, ഞാൻ അത്രയ്ക്ക് കഷ്ടപ്പെട്ട് ഈ ഒരു നിലയിൽ തന്നെയാണ്. അപ്പം ഞാൻ ഈ ഒരു 40 മൂട് മരം വെട്ടിയാലേ എനിക്കൊരു കിലോ തിന വാങ്ങിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എത്ര ത്യാഗം ചെയ്യിച്ചാണ് അത് വെട്ടുന്നത് ഫുൾ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാൻ തന്നെ കാണുക. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും SOJUZ AVIARY എന്ന യൂട്യൂബ് ചാനൽ സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മിന്ന് നമ്മുടെ സ്ഥിരം പരിപാടിയാണ്. ഓക്കെ, ആൾറെഡി ഒരു 120 130 മരമോളം വെട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു 100 മൂട് മരങ്ങളുണ്ട്. അപ്പം ഈ 100 മൂട് മരം വെട്ടാൻ വേണ്ടിയാണ് പോകുന്നത്. നിങ്ങൾ എന്നെ എത്ര ആൾക്കാർക്ക് എന്നെ ഇഷ്ടമുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം ഞാൻ ചെയ്യുന്ന കഷ്ടപ്പാടും എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരണമെന്നൊരു ആഗ്രഹമാണ്. അപ്പം ഞാൻ ഇന്നൊരു ചെറിയൊരു മല കയറാൻ പോവുകയാണ്. ഓക്കെ, ഞാൻ ഡെയിലി കയറുന്നതാണ്, എന്നാൽ നിങ്ങളാരും കണ്ടിട്ടില്ലായിരിക്കും. പക്ഷേ ഞാൻ ഇന്ന് നിങ്ങൾക്ക് എല്ലാവരും കാണിച്ചു തരാണ് ഞാൻ ചെയ്യുന്ന കറക്റ്റ് ജോലി, എൻ്റെ കഷ്ടപ്പാട്. ഓക്കെ ഓക്കെ, നമുക്കതിലോട്ട് പോവാം. മച്ചന്മാരെ, നമ്മളിവിടെ ഇവിടുത്തെ റോഡ് ഇതാണ്. ഓക്കെ, ഈ ഇവിടെ ചെറിയൊരു ചാനൽ ഇതൊക്കെ ഉണ്ട്, ഓടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് പോയിട്ട് നമുക്കങ്ങ് ഏറ്റവും വലിയ മലയാണ് കാണേണ്ടത്. അപ്പം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് എക്സാമ്പിളായിട്ട് കാണിക്കുക, നിങ്ങൾക്ക് എത്ര പൊക്കം നമ്മൾ മല കയറിയെന്ന് കാണാം. അപ്പം ഞാൻ ആകപ്പാടെ എനിക്ക് ഇതാണ് എൻ്റെ ഡെയിലിയുള്ള വരുമാനം. ഇതിൽ വരുത്തിയിട്ടാണ് SOJUZ AVIARYലെ ബേഡ്സൊക്കെ ഫുഡ് കൊടുക്കുന്നത്. ഒരു 40 മരം വെട്ടിയാൽ മാത്രമേ എനിക്ക് ഒരു കിലോ തിന വാങ്ങിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഒരു കിലോ തിന വാങ്ങിക്കണമെങ്കിൽ 40 രൂപ, 40 മരം വെട്ടണം. ഈ 40 മരം വെട്ടാൻ പോകുന്ന നിങ്ങളെ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. കണ്ടല്ലോ, ഇതൊക്കെ അത്യാവശ്യം തേരിയാണ് ഫുള്ള്. ക്യാമറയിൽ എത്രത്തോളം കാണാൻ പറ്റുന്ന അറിയില്ല. കാര്യം എന്താ നോക്കിയാൽ മതി, ഇവിടെ നിന്ന് മേലോട്ട് കണ്ട അതേമാതിരി പോകുന്നുണ്ട്. അപ്പോൾ എനിക്കൊരാഗ്രഹം, ഞാൻ ചെയ്യുന്ന ജോലി നിങ്ങൾക്കും കൂടെ കാണിച്ചു തരണമെന്ന്. അപ്പം ഈ വീട് നിങ്ങൾ എക്സാമ്പിളായിട്ട് കാണിക്കുക. ഞാൻ ഏറ്റവും ടോപ്പിൽ പോകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും ഈ വീട് ഞാൻ നിൽക്കുന്നതിനായിട്ടുള്ള പൊക്കം. ഓക്കെ, ഇതാണൊരു വീട്. അപ്പം ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ ചെയ്യുന്ന ഒരു ജോലിയാണ്. അപ്പം വേണ്ട, അങ്ങണ്ട മലകൾ കണ്ടല്ലോ ഫുള്ള്. ആ മലയിൽ അങ്ങ് കയറണം. ഏറ്റവും ടോപ്പിൽ കയറിയാലേ നമുക്ക് ഒരു 40 മൂട് മരം വെട്ടണമെങ്കിൽ ഉള്ള കഷ്ടപ്പാടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഓക്കെ, അപ്പം എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സപ്പോർട്ടീവാണ് ആവശ്യം. കാര്യം ഞാൻ ഒറ്റയ്ക്ക് വന്നവനാണ്. അപ്പം ഞാൻ അത്രയും കഷ്ടപ്പെട്ട് വന്നതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ അത് കാണിച്ചു തരും. ഓക്കെ, കാര്യം ഈ സമയത്ത് വെളുത്ത് രാത്രിയാണ് അല്ലെങ്കിൽ മരം വെട്ടേണ്ടത്. രാത്രിയാണ് അങ്ങ് മരം വെട്ടാൻ പോകുന്നത്. ഓക്കെ, വെളുപ്പം രാവിലെ. അപ്പം അത് വെട്ടാൻ പോകുന്ന കാരണം എന്ന് പറഞ്ഞാൽ ഈ കാടും പടത്തിൽ നമുക്ക് പോകാൻ പറ്റത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ അങ്ങനെയാണ് വെട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം ഞാൻ പോണ സൈറ്റിൽ ശകലം പാടുണ്ട്. പാട് വേറെ ഒന്നുമല്ല, പാമ്പ് കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്. അങ്ങനത്തെ സൈറ്റാണ്. അപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാനാ കാണുക. കാര്യം എൻ്റെ കഷ്ടപ്പാട്, എനിക്ക് ഈ വീഡിയോകളൊക്കെ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം, മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ എനിക്ക് ആരെയും സിമ്പതി പറ്റാനോ ഒന്നുമല്ല. നാളൊരു കാലത്ത് എൻ്റെ മക്കളോ അല്ലെങ്കിൽ എൻ്റെ നെക്സ്റ്റ് ജനറേഷൻ അല്ലെങ്കിൽ എനിക്കായാലും ഇങ്ങനെ ഒരു കാര്യം ഞാൻ എൻ്റെ യൂട്യൂബിൽ ചെയ്തിട്ടുണ്ട്, അത് തെളിവാണ്. അതൊരു ഡോക്യുമെൻ്റായിട്ട് എപ്പോഴും എന്നെ നിലനിൽക്കും. അതിന് ഞാൻ മരിച്ചാലും എൻ്റെ മക്കളായാലും അവർ തലമുറ ഫുള്ള് കാണും. കാര്യം ഇതൊരു നമ്മളൊരു നല്ലൊരു ഫീൽഡാണ്. കാര്യം നമ്മൾ ഈ ചെയ്യുന്ന യൂട്യൂബിൽ ഇടുന്ന വീഡിയോ ആയാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഓക്കെ, നമ്മൾ വന്ന വീട് ദാ കണ്ടല്ലോ, ആ ഒരു വീടാണ്. ഓക്കെ ഗൈസ്, നമ്മൾ ഇത്രയും മലകളെ കയറിയിട്ടുണ്ട്, ഇനിയും മല കയറാറുണ്ട്, ഇതൊന്നും ഒന്നല്ല. അപ്പം എൻ്റെ SOJUZ AVIARYയിലെ ബേഡ്സിന് വില കൂടുതലാണ്, അല്ലെങ്കിൽ SOJUZ AVIARY അവൻ ബേഡിൻ്റെ അവൻ ഭയങ്കര വില പറയുന്നു. അതിനുള്ള റീസൺ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത്ര ഈ 40 മൂട് മരം വെട്ടാൻ വേണ്ടിയല്ല പോണേ, ഏകദേശം ഒരു 100 മൂട് മരമുണ്ട്. ഓക്കെ, 100 മൂട് അടുപ്പിച്ചേ ഉള്ളൂ, 100 മൂടും ഇല്ല. അപ്പോൾ ഈ 100 മൂട് പോകണമെങ്കിൽ ഉള്ള കഷ്ടപ്പാട് നിങ്ങൾ കാണണം. ഞാൻ ഇതാണ് നമ്മുടെ ഞാൻ കാണിച്ച വീട് കേട്ടല്ലേ. ഞാൻ അവിടെ നിന്ന് എത്ര അകലെയെന്നും കണ്ടല്ലേ. ഇനി ആ വീട് കാണാൻ പറ്റത്തില്ല. ഇനി നമുക്ക് ഈ ഒരു കാടിനിടയിൽ കൂടെയാണ് പോകേണ്ടത്. ഓക്കെ, അപ്പം ഞാൻ സ്ലിപ്പറായിട്ടുള്ള ആൾക്കാരും ഒന്നും വിചാരിക്കല്ലേ, ഞാൻ ശീലമായി പോയതുകൊണ്ടാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഷൂ ഒക്കെ ഇട്ട് ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ പണി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആരും ഇനി എൻ്റെ വേദന എനിക്ക് മാത്രമേ അറിയൂ. അപ്പം ആൾക്കാരൊക്കെ വേദന അവർക്കേ അറിയാവൂ. ഓക്കെ, എന്തെങ്കിലും വന്നു പോയി കഴിഞ്ഞാൽ എനിക്ക് മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ എടുക്കുന്നതൊക്കെ ശരി തന്നെ. ഇത് ഞാൻ പണ്ട് വെട്ടിക്കൊണ്ടിരുന്ന മരമാണേ. ഇത് ഒരു 2-3 വർഷം മുമ്പ്, 2 വർഷമായെന്ന് തോന്നുന്നു കേട്ടോ, ഈ മരം വെട്ടി നിർത്തി ഞാൻ. കാര്യം എനിക്ക് കാലിൽ ചെറിയ സീനായതുകൊണ്ട് ഞാൻ നിർത്തി. വീണ്ടും പൈസ വേണം, അധ്വാനിച്ചേ പറ്റുള്ളൂ. ഓക്കെ, എങ്കിലേ നമുക്ക് വലുതാവുള്ളൂ. കാരണം ഇവിടെയൊക്കെ കുഴപ്പമില്ല, നല്ല രീതിയിൽ പറിച്ചും കയറിയിട്ടുണ്ട്. ഞാൻ പോകുന്ന സ്ഥലം സീനാണ് ഗൈസ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എത്ര മിനിറ്റ് ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും മനസ്സിലാവും ഞാൻ എത്ര മിനിറ്റ് കൊണ്ടാണ് ഈ ഒരു മല കയറണ എടുക്കാന്ന്. ഓക്കെ, അപ്പോൾ ഉള്ള കിതപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കാര്യം ഞാൻ ഈ വീഡിയോ പറഞ്ഞ് പറഞ്ഞ് ചെയ്ത് ചെയ്ത് വരണല്ലേ, അപ്പം അതിൻ്റെ ഒരെണ്ണമുണ്ട്. അപ്പോൾ ഗൈസ്, അപ്പം നമ്മളെ സ്ഥലം ഇനി എത്തിയില്ല. ഓക്കെ, അപ്പം എൻ്റെ കഷ്ടപ്പാടാണ് നിങ്ങളിപ്പോഴും ഈ ഒരു ഇതിൽ കാണണം. കാര്യം ഞാൻ ഇത് ഇടയ്ക്കിടയ്ക്ക് പറയണതിൻ്റെ കാരണം എന്ന് പറഞ്ഞാലേ എല്ലാവരും വിചാരിക്കേ അയ്യോ ഇവന് വേറെ ജോലിയും കൂലിയൊന്നുമില്ല, ഇവൻ കിളി വളർത്തി ഭയങ്കര ലക്ഷങ്ങൾ സമ്പാദിക്കുന്നതാണ്. ഞാൻ ഇതിൽ ഒരു രൂപ ഇതുവരെ എൻ്റെ കയ്യിൽ ഇതുവരെ എടുത്തിട്ടില്ല, എല്ലാം അങ്ങോട്ട് ചിലവാക്കുന്നേ ഉള്ളൂ. ഈ വീഡിയോ ചെയ്യുന്നതിന് കാരണം ഞാൻ എൻ്റെ കിളിക്ക് തീറ്റ കൊടുത്തോണ്ടിരിക്കുന്നതുകൊണ്ടാണ് കാടും മുടലൊക്കെ. ഓക്കെ, ഇതിൽ പെട്ടെന്ന് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പം എല്ലാവരും വിചാരം എന്ന് പറഞ്ഞാൽ കിളിയിൽ ലാഭമുണ്ട്, ഭയങ്കര ലാഭത്തിനാണ് ഇവൻ വിൽക്കുന്നത്, ഇവ ഇതേമാതിരി ചെയ്യില്ല. എനിക്ക് നിങ്ങളെ കിളിയെ പറഞ്ഞ് പരിചയരാനാണെങ്കിലും എനിക്ക് കുറേ കാര്യങ്ങളുണ്ട് നിങ്ങൾക്കെനിക്ക് ചെയ്യാം. പക്ഷേ ഇതാണ് നമ്മുടെ റബ്ബർ. ഓക്കെ, റബ്ബർ കാട്. ഓക്കെ, നമ്മളിതാണ് ഇവിടെ വെട്ടുന്നത്. ഇവിടെ കുറച്ച് കുഴപ്പമില്ല, പക്ഷേ അങ്ങോട്ട് പോകും തോറും കാട് കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അപ്പം ഇതാണ് എൻ്റെ കഷ്ടപ്പാട്. അപ്പം ഇതാണ് ഞാൻ വെട്ടിയിരിക്കുന്ന മരം. ഇത് വേറെ ആരോ വെട്ടിയിട്ടുള്ള മരമാണ് ഗൈസ്. ഓക്കെ, ഇത് ഞാൻ വെട്ടിയുള്ളതാണ്. ഇത്രയും ഞാൻ വെട്ടിയിട്ടുള്ളത്. പുതിയതായിട്ട് ഞാൻ തെളിച്ചാണ്. ഞാൻ ഇടയ്ക്ക് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം വേറെ ആരോ വെട്ടി കേടാക്കിയതാണ് കേട്ടാ. വേണ്ട, ഫുള്ള് കേടായിട്ടുണ്ട്. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഞാൻ വെട്ടുമ്പോൾ നല്ല രീതിയിൽ എൻ്റെ വീട്ടിലെ മരം വെട്ടണ പോലെ ഞാൻ വെട്ടും. അപ്പം എൻ്റെ കഷ്ടപ്പാടെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ചെറിയ വീഡിയോ ആണ്. അപ്പം ഇത്രയും മരങ്ങൾ വെട്ടി, ഇത്രയും മേലെ കയറി കാടിനകത്ത് കയറി ഇത്രയും ദൂരം വന്നാൽ മാത്രമേ എനിക്ക് 1 കിലോ തിന വാങ്ങിക്കേണ്ട, 40 മൂട് വെട്ടിയാൽ മാത്രമേ 1 കിലോ തിന വാങ്ങിക്കാൻ പറ്റുള്ളൂ. ആ ഒരു പൈസയ്ക്കാണ് ഞാൻ എൻ്റെ കിളിയെ വളർത്തുന്നത്. അതിനുള്ളൊരു സന്തോഷം, ഒരു അഭിമാനമുണ്ട്. ഞാൻ ഒരാളെയും പറ്റിച്ചൊരു ബേഡ് കൊടുത്തിട്ടുമില്ല, ഒരാളെ പറ്റിച്ച് ഒരു രൂപ വേണമെന്ന് ആഗ്രഹിച്ചിട്ടുമില്ല. ഞാൻ എൻ്റെ കഷ്ടപ്പാടിൻ്റെ ഇടയിൽ ഞാൻ ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മാക്സിമം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും മാക്സിമം എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. എത്ര പേരുണ്ടെന്ന് എനിക്കൊന്ന് അറിയട്ടെ. എന്നുവെച്ചാൽ ഞാൻ സിംഗിളായിട്ട് ഒറ്റയ്ക്ക് വന്നവരല്ലേ, അപ്പം എന്നെ സപ്പോർട്ടീവായിട്ട് ഒരാളെങ്കിലും വന്ന രണ്ടുപേരും ഉണ്ടെങ്കിൽ ഒരുപാട് സന്തോഷമാണ്. Thanks for watching. Bye bye.